മാണിക്കോത്ത് പുതിയപുരയിൽ നാൽപ്പാടി തറവാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നാൾമരം മുറിക്കൽ ചടങ്ങും ബാലാലയ പ്രതിഷ്ഠയും നടന്നു.
അടോട്ട് മൂത്തേടത്ത് കുതിര പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന പരിധിയിൽപ്പെടുന്നതും അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ളതുമായ മാണിക്കോത്ത് പുതിയ പുരയിൽ നാൽപ്പാടി തറവാട് പുനരുദ്ധാരണത്തിന്റെ മുന്നോടിയായി നാൾമരം മുറിക്കൽ ചടങ്ങും ബാലാലയ പ്രതിഷ്ഠയും നടന്നു. അടോട്ട് മൂത്തേടത്ത് കുതിര പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന സ്ഥാനികർ, കൂട്ടായിക്കാർ, ക്ഷേത്ര ഭാരവാഹികൾ, മാണിക്കോത്ത് പുന്നക്കാൽ ഭഗവതി ക്ഷേത്ര സ്ഥാനികർ, ക്ഷേത്ര ഭാരവാഹികൾ, തറവാട് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തറവാട്ടിൽ നിന്നും ദേവീദേവന്മാരുടെ സമ്മതമേറ്റതിനു ശേഷം നാൾമരത്തിനാവശ്യമായ പ്ലാവ് മരച്ചുവട്ടിലെത്തി സ്ഥാനികരും മറ്റ് ഭക്തജനങ്ങളും മഞ്ഞൾക്കുറി ചേർത്തതിനു ശേഷം ആചാരവിധിപ്രകാരം പെരുംകൊല്ലൻ ജിതേഷിന്റെ കാർമ്മികത്വത്തിൽ നാൾമരം മുറിക്കൽ ചടങ്ങ് നടന്നു.
തിരക്കാക്കണ്ട, പട്ടിയാ കുറച്ച്.
സി വി മുരളീധരൻ ആചാരി ചിക്കിയാർപ്പ്, മേസ്തിരി കൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. അടോട്ട് മൂത്തേടത്ത് കുതിര പഴയ സ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന സ്ഥാനികരുടെ കാർമ്മികത്വത്തിൽ ബാലാലയ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. മൂന്ന് വർഷത്തിനകം തറവാട് പുനരുദ്ധാരണ പ്രവർത്തികൾ പൂർത്തീകരിക്കുവാനാണ് തറവാട് കമ്മിറ്റി ലക്ഷ്യമിടുന്നത്.
മാണിക്കോത്ത് ശ്രീ പുതിയൂരിൽ നാൽപ്പാടി തറവാട് പുനരുദ്ധാരണത്തോടനുബന്ധിച്ച് ബാലാലയ പ്രതിഷ്ഠയും നാൾമരം മുറിക്കൽ ചടങ്ങും ഇന്ന് നടന്നു. അടോട്ടി ക്ഷേത്ര സ്ഥാനികരും അതേപോലെ പുന്നക്കാൽ ഭഗവതി ക്ഷേത്ര സ്ഥാനികരും കൂടി ചടങ്ങിൽ പങ്കെടുത്തു. ഏകദേശം അരനൂറ്റാണ്ടിന് പഴക്കമുള്ള ഈ തറവാട് ഒരു മൂന്ന് വർഷത്തിന്റെ അകം പൂർത്തിയാക്കാം എന്ന് നമ്മൾ ദൈവം മുഖാന്തരം ഇപ്പം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി എല്ലാവരുടെയും തറവാട്ടംഗങ്ങളുടെയും മുഴുവൻ സഹകരണം ഇതിലുണ്ടാവണം.
News bureau, Kanhangad.